Alappuzha ചാരുമൂട്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ സുഹൃത്തുക്കൾ മർദ്ദിച്ചു കൊന്നത് മദ്യലഹരിക്കിടെയുണ്ടായ തർക്കത്തെ തുടർന്നെന്ന് പോലീസ്. റിമാൻഡിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് നൂറനാട് പോലീസ് അടുത്ത ദിവസം കോടതിയെ സമീപിക്കും.
നല്ലിടി അടിക്കുന്നുണ്ട്, നല്ലിടി.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബീഹാർ സ്വദേശി സരോജ് സാഹിനിക്ക് മർദ്ദനമേറ്റത്. അടിയേറ്റ അവശനിലയിൽ വഴിയോരത്ത് കിടക്കുകയായിരുന്ന സരോജിനെ സഹോദരനാണ് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം മരിച്ചു. ആന്തരിക അവയവങ്ങൾക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തുടർന്നാണ് ബീഹാറിൽ നിന്നുള്ള പ്രമാനന്ദ് സാഹിനിയെയും രമാകാന്ത് സാഹിനിയെയും അറസ്റ്റ് ചെയ്തത്. ആക്രിക്കടയിലെ ജോലിക്കാരനായ സരോജ് സഹോദരനൊപ്പം വാടക വീട്ടിലായിരുന്നു താമസം. ഒരു രാത്രിയിൽ അയലത്ത് താമസിക്കുന്ന പ്രതികളുമായി മദ്യപിക്കുന്നതിനിടെ തർക്കമുണ്ടായി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് പ്രമാനന്ദും രമാകാന്തും സരോജിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.
നല്ലിടി അടിക്കുന്നുണ്ട്, നല്ലിടി.
തെളിവെടുപ്പിനും മറ്റുമായി കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് അടുത്തയാഴ്ച ആദ്യം പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും.
നല്ലിടി അടിക്കുന്നുണ്ട്, നല്ലിടി.
Mathrubhumi news, Alappuzha.